നമസ്കാരം. പ്രത്യക്ഷത്തിൽ പാകിസ്ഥാൻ മുട്ടുമടക്കില്ല എന്നും ഇന്ത്യക്കാരുടെ രക്തം സിന്ധുവിലൂടെ ഒഴുക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീരവാദം മുഴക്കുകയാണെങ്കിലും രാജ്യത്തിനുള്ളിൽ ഭീകരവാദികൾ മാത്രമല്ല പാക് സൈനിക ഉദ്യോഗസ്ഥരും പട്ടാളക്കാരും സ്വന്തം ജീവനും കൊണ്ട് ഓടിത്തുടങ്ങിയിരിക്കുകയാണ്. കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന മാരകമായ ഭീകരാക്രമണത്തെ തുടർന്ന് സൈന്യത്തിനുള്ളിൽ വർദ്ധിച്ചു വരുന്ന അസ്വസ്ഥതകളെക്കുറിച്ച് പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഒരു രഹസ്യോപദേശം ഇപ്പോൾ പുറത്തു വരികയാണ്. 26 സാധാരണക്കാർ കൊല്ലപ്പെടുകയും 17 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ആക്രമണം ഇന്ത്യയുമായുള്ള യുദ്ധഭീതിക്ക് കാരണമാവുകയും അതോടൊപ്പം തന്നെ ആ ഒരു സാഹചര്യത്തിൽ സൈനിക ഉദ്യോഗസ്ഥരിൽ മറ്റുള്ളവരെ കൂടി രാജിവെപ്പിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. ഇന്ത്യയുമായുള്ള യുദ്ധസാധ്യത വർദ്ധിച്ചതിനെ തുടർന്ന് 4500-ലധികം പാകിസ്ഥാൻ സൈനികരും 250 ഓഫീസർമാരും രാജിവെച്ചതായാണ് റിപ്പോർട്ടുകൾ. pahalagam സംഭവം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഇതിനകം തന്നെ പിരിമുറുക്കമുള്ള ബന്ധം കൂടുതൽ വഷളാകുന്നതിനിടയിൽ പാകിസ്ഥാൻ സൈന്യത്തിൽ വർദ്ധിച്ചു വരുന്ന ആശങ്കകളാണ് കൂട്ടത്തോടെയുള്ള ഒളിച്ചോട്ടങ്ങൾ പ്രതിഫലിക്കുന്നത്. Inter Service Public Relation Director General Major General Faisal Mehboob Malik April 26-നാണ് ഈ ഒരു കത്ത് അയച്ചിരിക്കുന്നത്. അതായത് അതിൽ 2 എന്നുള്ളത് all ranks Pakistan armed force എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് എല്ലാവർക്കുമുള്ള ഒരു ഉപദേശം. കത്തിൽ 2 ദിവസത്തിനുള്ളിൽ അഭൂതപൂർവമായ എണ്ണം, അതായത് ഒരുപാട് രാജികൾ സംഭവിക്കാൻ പോകുന്നു. നിരവധി സൈനിക പോസ്റ്റുകൾ ഒഴിഞ്ഞുകിടക്കുന്നതായി റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. അതായത് ഓരോ സൈനിക പോസ്റ്റുകളിൽ നിന്നും പാകിസ്ഥാനിലെ സൈനികർ രാജിക്കത്ത് കൊടുത്ത് അവിടെ സൈന്യത്തിൽ നിന്ന് തന്നെ രാജിവെച്ച് പോകുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നതാണ് പാകിസ്ഥാൻ തന്നെ വ്യക്തമാക്കുന്നത്. ഇത് സൈനികർക്കിടയിൽ ആഴത്തിലുള്ള ഉത്കണ്ഠയുടെ സൂചനയാണ് നൽകുന്നത്. പാകിസ്ഥാന്റെ പടിഞ്ഞാറൻ അതിർത്തിയിൽ നിലയുറപ്പിച്ചിരിക്കുന്ന 12ാമത് കോർപ്സിനെയാണ് പ്രത്യേകിച്ച് ബാധിച്ചിരിക്കുന്നത്. അവിടെ ഏകദേശം 200 ഓഫീസർമാരും 600 സൈനികരും തങ്ങളുടെ പോസ്റ്റുകൾ ഉപേക്ഷിച്ചു. കൂടാതെ നോർത്തേൺ കമാൻഡ് ഏരിയയിൽ 100-ലധികം ഓഫീസർമാരും 500 സൈനികരും രാജിവെച്ചതായി റിപ്പോർട്ടുണ്ട്. അതേസമയം നിയന്ത്രണ രേഖയോട് ചേർന്നുള്ള മംഗൾ കോപ്സിൽ 75 ഓഫീസർമാരും 500-ലധികം സൈനികരും സ്ഥാനങ്ങൾ ഉപേക്ഷിച്ചതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂട്ടരാജി റിപ്പോർട്ടുകൾക്കിടയിൽ സൈന്യത്തിൽ പ്രചരിക്കുന്ന ഒരു വൈറൽ കത്ത് ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ്. പഹൽഗാമിലെ പാകിസ്ഥാൻ തീവ്രവാദികളുടെ പ്രവർത്തനങ്ങൾ സംഘർഷ യുദ്ധത്തിന്റെ വക്കിലേക്ക് നയിച്ചുവെന്നും ഇത് സൈന്യം വിട്ടുപോകാൻ പ്രേരിപ്പിക്കുന്നുവെന്നും കത്തിൽ അവകാശപ്പെടുന്നുണ്ട്. സൈനികർ ഭയം നിരസിക്കാൻ മാത്രമല്ല, പ്രതിജ്ഞ ഉയർത്തിപ്പിടിക്കാനും ആത്മവീര്യം നിലനിർത്താനും കത്ത് ആവശ്യപ്പെടുന്നുണ്ട്. അണികൾക്കുള്ളിലെ ഐക്യത്തിന്റെ ആവശ്യകത ഊന്നി പറയുകയാണ്. ഇനി എന്തൊക്കെ ഊന്നി പറഞ്ഞിട്ടും കാര്യമില്ല. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വരുന്ന കണക്കുകൾ പ്രകാരം ഇതുവരെ 4500-ലധികം സൈനികർ ഇതിനോടകം തന്നെ കൂട്ടരാജി എടുത്തിരിക്കുകയാണ്. അതായത് ഏകദേശം 5000-ത്തോളം സൈനികർ പാകിസ്ഥാനിൽ ആർമി ഫീൽഡ് വിട്ട് പോകുന്നു. കാരണം ഇന്ത്യയിൽ നിന്നുള്ള ആക്രമണം ഏത് സമയവും പ്രതീക്ഷിക്കാം. കൂടാതെ പാകിസ്ഥാന്റെ അകത്ത് തന്നെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പാകിസ്ഥാന്റെ അകത്ത് ഇന്ത്യൻ ആർമിക്കിട്ട് പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടിടത്തു നിന്നും ജീവന് നല്ലപോലെ ഭീഷണിയുണ്ട്. ആ ഭയം പാകിസ്ഥാനിലെ ആർമികൾക്കുണ്ട്. കത്തിൽ പറഞ്ഞിരിക്കുന്ന കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്രകാരമാണ്. അതായത് പഹൽഗാമിൽ നമ്മുടെ മുജാഹിദീൻ നടത്തിയ സംഭവം വർദ്ധിച്ചു. ഇപ്പോൾ ഇന്ത്യയുമായുള്ള യുദ്ധഭീതി സൈനികർക്കിടയിൽ രാജിവെക്കാനും സൈന്യത്തിൽ നിന്നും പിന്മാറാനുമുള്ള വലിയ അഭ്യർത്ഥനകൾക്ക് ഒരു കാരണമായി. Pakistan army chief general Syed Asim Munir എവിടെയാണ് എന്നതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല. എവിടെയാണ് എന്നതിനെക്കുറിച്ചുള്ള ഓരോ ദിവസവും അഭ്യൂഹങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. pahalgam ആക്രമണത്തെ തുടർന്ന് മുനീർ അപ്രത്യക്ഷിതമായോ എന്നും അതോ ഒളിവിലാണോ എന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. മുനീറും കുടുംബവും രാജ്യം വിട്ടുവെന്ന അഭ്യൂഹങ്ങൾ പ്രചരിച്ചതോടെ ഹാഷ്ടാഗായി മുനീർ ഔട്ട് എന്ന ഹാഷ്ടാഗ് സോഷ്യൽ മീഡിയയിൽ വൻ ശ്രദ്ധ നേടി. എന്നിരുന്നാലും ഈ അവകാശവാദങ്ങൾ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഈ ഊഹാപോഹങ്ങളെ ചെറുക്കുന്നതിനായി പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഏപ്രിൽ 26-ന് അബോട്ടാബാദിൽ നടന്ന ഒരു പരിപാടിയിൽ ജനറൽ മുനീറിനൊപ്പം പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഉള്ളതായി കാണിക്കുന്ന ഒരു ഗ്രൂപ്പ് ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ. Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം.